ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കടല കറിയിൽ വാഴയ്ക്ക ചേർത്ത് കറി വെച്ച ഒരു കടലക്കറിയാണ്. കടല വെറൈറ്റി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഓയിലൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ചിക്കൻ മസാലയുടെ പൊടി, മഞ്ഞൾപ്പൊടി സ്വല്പം ചേർക്കുവാണ്. കടലയ്ക്കകത്ത് ഞാൻ ആൾറെഡി മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. സ്വല്പം ചിക്കൻ മസാലയുടെ പൊടിയൊക്കെ ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. കസൂരി മേത്തി ഞാൻ ഇതിലേക്ക് ഇപ്പം ചേർത്തു. പിന്നെ മല്ലിയിലയും ചേർത്ത് ഇളക്കിയെടുത്ത ശേഷം കടല ഞാനിവിടെ പ്രഷർ കുക്കറിനകത്ത് നല്ലതുപോലെ ആദ്യം വേവിച്ചതിന് ശേഷമാണ് ഇത് കാ വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കറി വെക്കുന്ന കായാണ്. ഞാൻ നാല് കായ എടുത്തിട്ടുണ്ട്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എളുപ്പം തന്നെ വേവുന്നതാണ് കറിക്കായ എന്ന് പറയുന്നത്. നമ്മുടെ ഏത്ത പച്ച ഏത്തയ്ക്ക പോലെയല്ല, ഇത് അഞ്ച് മിനിറ്റിനകം നല്ല സോഫ്റ്റായിട്ട് വേവുന്ന കായാണ്. ഇതിലേക്ക് ഞാനിനി സ്വല്പം തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിൻ്റെ പൊടിയില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അടച്ചു വെച്ച് ഞാനിത് ഈ കായൊന്ന് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു കാ വേ വെന്ത് വരാൻ അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. കടല ആൾറെഡി ഇവിടെ ചിക്കൻ മസാലയിലും മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്ത് വെന്ത് ഇരിക്കുവാണ്. ഇനി ഇത് വേവിച്ചെടുത്ത ശേഷം നമുക്ക് കടല ഇതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് കണ്ടോ കട ഈ ആവിയിൽ നമ്മുടെ കായ ഇവിടെ വെന്തിട്ടുണ്ട്. മസാലയൊക്കെ കായിൽ നല്ലതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കടല നമുക്ക് ഇതിലോട്ട് ചേർത്ത് ഇളക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കടലയുടെ വെന്ത വെള്ളമുണ്ട്, അത് മതി. ഇനി ഞാൻ ചാറൊന്നും വേ വേണ്ടിയവർക്ക് ഇത് പറ്റിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ സ്വല്പം ഒന്ന് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. എനിക്ക് ഇത്രയും ചാറ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിത് കുറുക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി, അടച്ചു വെച്ച്. ഈ ഒരു സമയത്ത് നമുക്ക് കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം. ഗരം മസാല ഞാൻ ഇതിനകത്ത് ചേർത്തില്ല. ചിക്കൻ മസാലയുടെ പൊടി ചേർത്തത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ ഗരം മസാല ഒന്നും ചേർത്തില്ല. ഒരുപാട് മസാലയുടെ ആവശ്യമൊന്നുമില്ല സത്യത്തിൽ ഇങ്ങനൊരു കറി വെക്കാൻ വേണ്ടി.
സ്വല്പം കായപ്പൊടി ചേർത്ത് ഇളക്കി അഞ്ച് മിനിറ്റ് നേരം ഒന്ന് പറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. ചാറൊന്ന് കുറുക്കിയെടുത്തു, അത്രയും മാത്രമേ ചെയ്തുള്ളൂ. കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറി. നമുക്ക് എന്ത് ചേർത്ത് വേണമെങ്കിലും നമുക്ക് കടല കറി വെക്കാൻ പറ്റും. നമുക്ക് പൊട്ടറ്റോ ഇട്ട് വെക്കാം, പിന്നെ ഇതുപോലെ കറിക്കായ ചേർത്ത് വെക്കാം. കറിക്കായ ചേർത്ത് ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. കൂർക്ക ചേർത്ത് നമുക്ക് കടല വെക്കാൻ പറ്റും. ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർത്ത് കടലയ്ക്കകത്ത് ഇട്ട് വേവിച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറി നമുക്ക് ചോറുണ്ണാനൊക്കെ ഇങ്ങനൊരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വെജിറ്റബിളും ചെല്ലും, കടലയും ചെല്ലും, എല്ലാം ചെല്ലും വയറ്റിൽ ഒന്നിച്ച്. അങ്ങനെ ഞാൻ ഇന്ന് തയ്യാറാക്കിയത് വാഴയ്ക്ക ചേർത്തുള്ള കടലക്കറിയായിരുന്നു. മിക്കവാറും ഞാൻ ചേർ ഉണ്ടാക്കുന്നത് മുട്ടയൊക്കെ ചേർത്താണ് കടലക്കറി വെക്കുന്നത്. ഞാൻ വേറെ കൂട്ടാനൊന്നും എടുക്കുന്നില്ല. സ്വല്പം ചോറുണ്ണാൻ വേണ്ടി ഞാനിവിടെ ഈ ഒരു കൂട്ടാൻ കൊണ്ടാണ് ഞാനിവിടെ ഇന്നത്തെ ചോറുണ്ണാൻ പോകുന്നത്. ഇത്രമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.